എന്താ അവിടെ ഒരു ബഹളം?
അവിടെ പിന്നെ നാട്ടുകാർ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുകയാണ് സാർ.
എന്തുകൊണ്ടാണ് ഇപ്പൊ മണിപ്പൂർ 47-ന് മുമ്പ് മണിപ്പൂരിൽ ചർച്ച കുഴപ്പമുണ്ടായിരുന്നു, അത് ഇവിടെ ചർച്ച ചെയ്തില്ലെന്നൊക്കെയാണ് ഗോപാലകൃഷ്ണൻ. ഒരു സാമാന്യ ബോധം വേണ്ടേ?
ബുദ്ധി പണ്ടേ ഇല്ലെന്നറിയാം, ഇപ്പൊ ബോധം പോയോ?
നാണോ ഉളുപ്പുണ്ടോ ഇപ്പൊ ഇവിടെ നിന്ന് പറയാനായിട്ട്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കോൺഗ്രസ് സൃഷ്ടിച്ചതാണ് എന്ന് പറയുകയും ചൈന സൃഷ്ടിച്ചതാണെന്ന് പിന്നെ പറയുകയും മൂന്നാമത്തെ തവണ അതേ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഇത് രണ്ടുമല്ല, അവിടെ രണ്ട് വംശങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ മാത്രമാണ്.
എടാ എൽദോ,
ഒരുമാതിരി മറ്റേടത്ത വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എന്തോ മണ്ടത്തരോ പറയുന്നു ഗോപാലകൃഷ്ണൻ.
ഒരു ഗുണ്ട തല്ലുന്നതിനൊക്കെ ഒരു അതിലുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
ഞാൻ നിർത്താണ്. അല്ല, ഞാൻ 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 നിർത്താൻ പോവാ. നിങ്ങൾ ഇടപെടരുത്, ഇടപെട്ടാൽ ഞാൻ നിർത്തും.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഞങ്ങൾക്ക് സൗകര്യമുള്ള അത്ര പറയും. മണിപ്പൂരിനെ കുറിച്ച് പറയണോ വേണ്ടയോ എന്ന് പ്രധാനമന്ത്രി തീരുമാനിക്കും.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അദ്ദേഹം പറയേണ്ട സ്ഥലത്ത് പറയേണ്ട പറയും, പറയേണ്ട
അല്ല, പറ്റൂലെന്നേ. അതിനി പറ്റൂല. അല്ല ബി ഗോപാലകൃഷ്ണൻ, അതിനി പറ്റില്ല. പ്രതിപക്ഷം മറുപടി പറയിപ്പിക്കും.
വേണ്ടാന്നേ, ഞങ്ങൾക്കറിയാം.
അതിന്ന് രാജ്യസഭയിൽ കണ്ടതാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഞാൻ വസ്തുതാപരമായിട്ടേ സംസാരിക്കൂ.
അയ്യോ, ഇത്രയും വലിയ സീരിയസ് കോമഡി ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ഞാൻ കുറെ നാളായല്ലോ നിങ്ങൾ ഈ മണിപ്പൂർ മണിപ്പൂർ മണിപ്പൂർ, എന്താ ഈ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഇത്രയേറെ BJPക്ക് ഒരു വിരുദ്ധത മണിപ്പൂരിൽ എന്താ?
ഇത് ഈ ജന്മം ശരിയാവൂല, കഷ്ടം.
ഞാൻ ആധികാരികമായിട്ടുള്ള തെളിവുകൾ എന്ന രീതിയിൽ ഞാൻ പ്രസന്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് കേട്ടിട്ട് സംസാരിക്കുക. ഞാൻ പറയുന്നത് ഒരു ലോജിക്കൽ പോയിന്റാണ്.
കുട്ടേട്ടാ, കൊല്ലണ്ട.
ഈ മണിപ്പൂരിലെ ഈ അക്രമത്തിന്റെ പിന്നിൽ ഈ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ചൈന ഈ മണിപ്പൂരടക്കം കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമല്ലേ?
എന്തുവാണ് ഇത്?
ഈ മണിപ്പൂരിനെ കുറിച്ച് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണത്തിന്റെ പിന്നിൽ കാതലായ ഒരു വിഷയമുണ്ട്. ആ കാതലായ വിഷയം ഇന്ത്യ തകർക്കുക എന്ന വിദേശ ശക്തികളുടെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്തും ഈ ദേശത്തും നടത്തുന്ന കുൽസിതമായ ശ്രമങ്ങളുടെ ഭാഗമാണ്.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ?
ആ കാതലായ വിഷയം ഇന്ത്യ തകർക്കുക എന്ന വിദേശ ശക്തികളുടെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്തും ഈ ദേശത്തും നടത്തുന്ന കുൽസിതമായ ശ്രമങ്ങളുടെ ഭാഗമാണ്.
എന്തോ മണ്ടത്തരോ പറയുന്നു ഗോപാലകൃഷ്ണൻ. എന്ത് മണ്ടത്തരമൊക്കെയാ ശ്രീ ബി ഗോപാലകൃഷ്ണൻ പറയുന്നേ?
കഴപ്പൊന്നല്ല.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇപ്പൊ ചൈനയായിരുന്നു അതിന് പിന്നിലെങ്കിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് അത് ആധികാരികമായി രാജ്യസഭയിൽ പറയാൻ കഴിയുക. അതിനാധാരമായ തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിന് ആധാരമായ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി രാജ്യസഭയിൽ ഉത്തരവാദിത്തോടെ പറയാം. അദ്ദേഹം അത് പറഞ്ഞില്ല. രണ്ടാമത്, ഇന്ത്യ സഖ്യമാണ് അതിന്റെ പിന്നിൽ എന്ന് ശ്രീ ബി ഗോപാലകൃഷ്ണൻ താങ്കൾ പറഞ്ഞെങ്കിൽ അതിനും ആധികാരികമായ തെളിവുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഇന്ന് രാജ്യസഭയിൽ പറയാം. അപ്പൊ ചുമ്മാ ആകാശത്തേക്ക് വെടിവെക്കലാണ്.
അത് ജോറായി, എനിക്കിഷ്ടായി.
RSSന്റെ മുഖമാസികയായ ഓർഗനൈസർ ആരോപിക്കുന്നത് അവിടെ ക്രൈസ്തവ ചർച്ചിന്റെ പങ്കാണ്, അവർ തിരുത്തിയിട്ടില്ല. B Gopalakrishnan.
Plan B
അവിടെ ട്രൈബലാണ്, അവിടെ നടക്കുന്നത് ട്രൈബലാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അത് മാത്രം പറയില്ല, നിങ്ങൾ അത് മാത്രം പറയില്ല.
എങ്ങനെയുണ്ട്?
നിങ്ങളത് ഹിന്ദു ക്രൈസ്തവ യുദ്ധമായി പ്രഖ്യാപിക്കും.
അത് ഞാനല്ല, ഓർഗനൈസർ പറഞ്ഞ.
എന്നിട്ട് നിങ്ങൾ പറയും ഹിന്ദുക്കളുടെ മുഴുവനും അവകാശം BJPക്ക് ഇല്ലെന്ന്. അല്ല, ഹിന്ദുക്കളുടെ മുഴുവൻ അവകാശം BJPക്ക് ഇല്ല എന്ന് പറഞ്ഞില്ലേ? എന്താ പിന്നെ മണിപ്പൂരിൽ നടക്കുന്ന കലാപം വേറെ ഹിന്ദുക്കളായിരിക്കും.
Psychological move, പ്രതിയോഗികളെ മാനസികമായി തളർത്താനുള്ള നീക്കം.
ഹിന്ദുക്കളുടെ മുഴുവൻ അവകാശം BJPക്ക് ഇല്ല എന്ന് പറഞ്ഞില്ലേ? എന്താ പിന്നെ മണിപ്പൂരിൽ നടക്കുന്ന കലാപം വേറെ ഹിന്ദുക്കളായിരിക്കും.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഞങ്ങൾ ഹിന്ദുക്കളെ കുറിച്ചല്ലെന്നേ പറഞ്ഞത്. നിങ്ങളിതെല്ലാം കൂടി ഹിന്ദുക്കളാക്കി നിൽക്കാൻ നോക്കുന്നുണ്ടാ. ഞങ്ങൾ എന്താ പറഞ്ഞത്? മണിപ്പൂർ കലാപം തുടങ്ങിയിട്ട് ഒരു വർഷത്തിനു മേലെയായി. എന്തുകൊണ്ട് ആ സർക്കാർ, പരാജയപ്പെട്ട ആ സർക്കാരിനെ പുറത്താക്കുന്നില്ല? എന്തുകൊണ്ട് ആ സർക്കാർ തന്നെ കലാപത്തിന്റെ ഭാഗമായി മാറിയിട്ട് ആ സർക്കാരിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
എന്താ ഉറക്കം വരുന്നു.
ആ സർക്കാരിന്റെ മുഖ്യമന്ത്രി, BJPയുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, ഒരു രണ്ട് സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് ചെയ്യുന്ന മനുഷ്യരെ മുഴുവൻ, മനുഷ്യ ഹൃദയങ്ങളെ മുഴുവൻ തകർത്ത വീഡിയോ പുറത്തു വന്നപ്പോൾ ആ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, ഇതെന്ത്, ഇതേപോലത്തെ 100 എണ്ണം ഗ്രൗണ്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാ. അവിടുത്തെ കുക്കി വംശകരെ അവരെ ഇൻഫിൽട്രേറ്റേഴ്സ് ആയിട്ടും അവർ ചൈന ഇതിന്റെ ഭാഗം ബർമ്മ മ്യാൻമറിൽ നിന്ന് കടന്നു വന്നവരാണെന്നും തീവ്രവാദികളാണെന്ന് പറഞ്ഞത് ആരാ? ആ മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയാ. അങ്ങനെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നടക്കുമ്പോൾ അതിലൊരു വിഭാഗത്തെ തീവ്രവാദികളുടെ മുദ്ര കുത്തിയത് മണിപ്പൂരിന്റെ BJPയുടെ മുഖ്യമന്ത്രിയാ. എന്തേ നടപടിയില്ലാത്തത്? എന്തുകൊണ്ട് പോലീസിന്റെ ആയുധങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഈ അക്രമകാരികൾ പോയപ്പോൾ നോക്കി നിന്ന പോലീസ് നോക്കി നിന്നപ്പോ എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? ഈ മണിപ്പൂർ കലാപത്തിനിടയ്ക്ക് എവിടെയെങ്കിലും പോലീസ് ആക്ഷൻ എടുത്താ അറിയാവോ? എന്തുകൊണ്ട് ഇപ്പോഴും 60,000-ത്തോളം പേര് ഇന്ന് റിലീഫ് ക്യാമ്പിൽ നടക്കുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഏറ്റവും സാമാന്യമായ നീതി ലഭ്യമാക്കുന്നില്ല?
ഞങ്ങൾ ഹിന്ദുക്കളെ കുറിച്ചല്ല ഗോപാലകൃഷ്ണൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് BJPയുടെ സർക്കാരിനെ കുറിച്ചാ.
ഞാനൊരു കോമാളിയായോടാണല്ലോ.
ഇനി 93-നെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, അതിനകത്ത് നടന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ 93-ൽ ഈ സംഭവം നടന്നപ്പോ എന്താ ചെയ്തത്? നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് രാജേഷ് പൈലറ്റിനെ അങ്ങോട്ടേക്ക് അയച്ചു. രാജേഷ് പൈലറ്റിന്റെ പ്രസ്താവന അറിയാവോ ഗോപാലകൃഷ്ണൻ? ഈ സർക്കാർ, മണിപ്പൂർ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ആരുടെ സർക്കാരായിരുന്നു? BJPയുടെ സർക്കാരായിരുന്നില്ല, കോൺഗ്രസിന്റെ സർക്കാരായിരുന്നു. 93 ഡിസംബറിൽ പിരിച്ചുവിട്ടു ആ ഗവൺമെന്റിനെ. ആരുടെ സർക്കാർ? കോൺഗ്രസിന്റെ സർക്കാർ. ആരായിരുന്നു പിരിച്ചുവിട്ടത്? കോൺഗ്രസ്. ഇല്ലേ? നാണോ ഉളുപ്പുണ്ടോ ഇപ്പൊ ഇവിടെ നിന്ന് പറയാനായിട്ട്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പോലീസിന്റെ ആയുധം വരെ കൊടുത്ത് മനുഷ്യരെ വഴിയിൽ വെച്ച് ഷൂട്ട് ചെയ്ത് കൊന്ന് സ്ത്രീകളെ പരേഡ് നടത്തുമ്പോൾ അത് കണ്ട് ആനന്ദിച്ച മുഖ്യമന്ത്രിയെ ഇന്നും തലോടിക്കൊണ്ടിരിക്കുക.
മോനിതങ്ങോട്ട് വലിച്ചു കുടിച്ചേ, ക്ഷീണം മാറട്ടാ.
ഒരു നടപടിയെടുക്കില്ല. എന്നിട്ട് വന്നിട്ട് പറയാ ഞങ്ങൾ ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു, എന്നാൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയണമെന്നേ. അത് പറയാനുള്ള നട്ടലില്ലേ, ആർജവമില്ലേ? അതല്ലേ സംഭവിക്കുന്നത്? പിന്നെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള സമരം ഞാൻ ചോദിക്കട്ടെ, 36 മണിക്കൂറിനുള്ളിൽ 249 പള്ളികൾ ആക്രമിക്കപ്പെട്ടു. ആരാ? ഞാൻ പറഞ്ഞതാണോ? അല്ല, അവിടുത്തെ കണക്കുകളാണ്. ഇംഫാലിലെ ആർച്ച് ബിഷപ്പ് തന്നെ പറഞ്ഞ കണക്കുകളാണ്. 36 മണിക്കൂറിൽ 249 എണ്ണം. എവിടെയാ തകർക്കപ്പെട്ടത്? മെയ്ത്തി വിഭാഗത്തിന്റെ ഏരിയയിൽ. മെയ്ത്തി വിഭാഗത്തിന്റെ ഏരിയയിൽ തകർക്കപ്പെട്ടത് മെയ്ത്തി വിഭാഗം തന്നെ ചെയ്ത. ആരെയാ മെയ്ത്തി വിഭാഗം പിന്തുണയ്ക്കുന്നത്? BJP. BJP പിന്തുണക്കുന്ന മെയ്ത്തി വിഭാഗം ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ നരനായാട്ടാണ്.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
ശ്രീ ഗോപാലകൃഷ്ണൻ, ദയവ് ചെയ്ത് താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഗോത്രവർഗ കഥ ഇനി അധികം നാൾ ഓടൂല, അധിക നാൾ ഓടില്ല.
പറയും പറയരുത് പറയും പറയരുത് പറയും പറയരുത്.
കാരണം ഈ ഇവിടെയുള്ള സകല മനുഷ്യരുടെയും മുമ്പിൽ, ജനാധിപത്യ വിശ്വാസികളുടെ മുമ്പിൽ ഈ ഗോത്രവർഗ ഒരു കലാപമല്ല എന്ന് തെളിയിക്കാനാകുന്ന രേഖകളുണ്ട്, അവരുടെ മുമ്പിൽ കാര്യങ്ങളുണ്ട്. നേരത്തെ ശ്രീ രാജു പി നായർ പറഞ്ഞതുപോലെ 249 മെയ്ത്തി പള്ളികൾ ആക്രമിക്കപ്പെട്ടു, 250ഓളം കുക്കി പള്ളികൾ ആക്രമിക്കപ്പെട്ടു. ഇതുവരെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു കലാപനാളിൽ, ഈ ഗോത്രവർഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു കലാപനാളിൽ ആരാധനാലയങ്ങൾ ഇതുപോലെ ആക്രമിക്കപ്പെട്ട സംഭവമുണ്ടോ എന്ന് ചരിത്രം വായിച്ചു നോക്കണം ഗോപാലകൃഷ്ണൻ.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അങ്ങ് ചരിത്രം വായിക്കണം. അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ മണിപ്പൂർ 47-ന് മുമ്പ് മണിപ്പൂരിൽ കുഴപ്പമുണ്ടായിരുന്നു, അത് ഇവിടെ ചർച്ച ചെയ്തില്ലെന്നൊക്കെയാണ് ഗോപാലകൃഷ്ണൻ. ഒരു സാമാന്യ ബോധം വേണ്ടേ?
ബുദ്ധി പണ്ടേ ഇല്ലെന്നറിയാം, ഇപ്പൊ ബോധം പോയോ?
ശ്രീ ഗോപാലകൃഷ്ണൻ, ഇപ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുക. ഇതിനു മുമ്പ് എപ്പോഴൊക്കെ മണിപ്പൂരിൽ കലാപം ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ രാഷ്ട്രപതി ഭരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ കലാപം തുടങ്ങുന്നതിന് മുമ്പ് we are going to annihilate the Kukis, നിർമാർജനം ചെയ്യാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ച പ്രമോദ് സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും അവിടെ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് അവിടെയുള്ള പട്ടാളത്തെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്നത്?
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
ശ്രീ ഹാഷ്മി, പാർലമെന്റ് അങ്ങ് പറഞ്ഞതുപോലെ ഭരണഘടന തിരുത്തി എഴുതും. ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ RSSന്റെ 100-ാം വാർഷികത്തിൽ ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾ മാറ്റി എഴുതും എന്ന് പറഞ്ഞ് വന്നവർക്ക് ഭരണഘടനയുടെ അവകാശികൾ ഞങ്ങളാണെന്ന് തിരുത്തി പറയേണ്ടി വരും, പേരിന് വേണ്ടി പറയേണ്ടി വന്നിരിക്കുന്നു.
ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
എന്തുകൊണ്ടാണ് മണിപ്പൂർ ഇവരെ അസ്വസ്ഥമാക്കുന്നത്? കോൺഗ്രസ് സൃഷ്ടിച്ചതാണ് എന്ന് പറയുകയും ചൈന സൃഷ്ടിച്ചതാണെന്ന് പിന്നെ പറയുകയും മൂന്നാമത്തെ തവണ അതേ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഇത് രണ്ടുമല്ല, അവിടെ രണ്ട് വംശങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ മാത്രമാണ്.
എടാ എൽദോ,
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അല്ല സാറേ, നിങ്ങളുടെ നിലപാട് ക്രൈസ്തവരോട് എന്താണ്? എന്താണ് RSSന്റെ നിലപാട്? അങ്ങ് ആത്യന്തികമായ ഒരു RSS-കാരനാണല്ലോ. എന്താണ് അങ്ങയുടെ നിലപാട് മുസ്ലിങ്ങളോട്? എന്താണ് അങ്ങയുടെ നിലപാട് ദളിതരോട്? നിങ്ങൾ പറയുന്നു ഹിന്ദുക്കളെ കുറിച്ച് അല്ലേ? ഞാൻ ക്രിസ്ത്യാനികളിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ക്രൈസ്തവ സഭാ പ്രതിനിധി പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഇത്രയധികം ക്രൈസ്തവ ദേവാ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ട സമയമുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ഇനി നിങ്ങൾ ഹിന്ദുക്കളോടുള്ള നിലപാടെന്താണ്?
എല്ലാം പൊളിയൊന്ന് ഉറപ്പായല്ലേ?
രാജ്യസഭയിൽ എനിക്ക് തന്നെ ലഭിച്ചൊരു ഉത്തരം, ആ ഉത്തരത്തിൽ 9/2/2023 925 നമ്പർ ഉത്തരമായി എനിക്ക് ലഭിച്ച ഉത്തരം നോക്കൂ. പട്ടികജാതിക്കാർക്കെതിരായുള്ള അക്രമങ്ങളിൽ 2017-നും 2021-നും ഇടയിൽ 17.8% രാജ്യത്ത് വർധനവുണ്ടായത്. ഏറ്റവും അധികം പട്ടികജാതിക്കാർ ആക്രമിക്കപ്പെട്ടത് ഉത്തർപ്രദേശിലാണ്. മറ്റൊന്ന് പട്ടിക വിഭാഗ നമ്മുടെ ട്രൈബ്സിനെതിരായുള്ള അക്രമം ഏറ്റവും അധികം 2017-ന് 2021-ലേക്ക് രാജ്യത്ത് വർദ്ധിച്ചത് 14%. ഇതാണ് രാജ്യത്തിന്റെ റിയാലിറ്റി. നിങ്ങൾ ആ ഹിന്ദു വിഭാഗത്തോടുള്ള നിങ്ങളുടെ നിലപാടെന്നാണ്.
ഇതിലും നല്ലത് ഉടളങ്ങാ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
ഇനി പോട്ടെ, നിങ്ങൾക്ക് കേരളത്തിലുള്ള ക്രൈസ്തവരോടുള്ള സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, അത് ഞങ്ങളോട് അടുക്കുന്നത് കണ്ടപ്പോഴാണ്. എന്താണ് കേരളത്തിലെ ക്രൈസ്തവരോടുള്ള നിങ്ങളുടെ നിലപാട്? മണിപ്പൂരൊക്കെ വിടന്നേ.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ? ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
കേരളത്തിലേക്ക് വാ. ഈ ചർച്ചക്കിടയിൽ ഞാൻ വെറുതെ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്തു. ഞാൻ സെർച്ച് ചെയ്തത് ഇങ്ങനെയാണ്, ശശികല സ്പീച്ചസ് അഗെയിൻസ്റ്റ് ക്രിസ്ത്യൻസ് എന്നാണ്. Sasikala teacher speeches against Christians. ആ വന്നതങ്ങോട്ട് വായിക്കട്ടെ. പോട്ടാ ധ്യാനകേന്ദ്രവും തട്ടിപ്പുകളും ഒരെണ്ണം, കള്ള കന്യാസ്ത്രീകൾ, അതിൻ്റെ താഴെ കന്യാസ്ത്രീകളുടെ കള്ളത്തരങ്ങൾ ഒരു വീഡിയോയാണ്. യേശുവിൻ്റെ ദാസൻ, യേശുദാസനെ എന്തോ കളിയാക്കി പറയുന്ന ഒരു സാധനമാണ്. അടുത്തതാ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ മദർ തെരേസ മതം മാറ്റിക്കാൻ വന്ന കാട്ടുകള്ളി.
ഇത് മണിപ്പൂരിലല്ല കേട്ടോ, ഇത് നിങ്ങളുടെ നാട്ടിൽ BJPയുടെ ബി ഗോപാലകൃഷ്ണന്റെ നേതാവ് ശശികല ടീച്ചറുടെ പ്രസംഗത്തിന്റെ ടൈറ്റിൽസാണ് ഞാൻ വായിക്കുന്നു. വരൂ നസ്രാണിയാവൂ പട്ടിണി മാറ്റൂ, അടുത്തൊരു ടൈറ്റിലാണ്. ക്രിസ്ത്യാനിയുടെ കടപ്പുറം വേറൊന്നാണ്. നസ്രാണി ലോബി ശശികല ടീച്ചർ സ്പീച്ച്. അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ Sasikala teacher against Mother Teresa, അടുത്തൊരെണ്ണം. തീരുന്നില്ല, പറഞ്ഞാൽ ഈ ചർച്ച മുഴുവൻ പറയാനുള്ള ഒരു പട്ടിക തന്നെയുണ്ട്.
അപ്പൊ ആ സംശയവും തീർന്നു.
നിങ്ങൾ ഇവിടെ മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുകയും ഇവിടെ ക്രൈസ്തവ ജനവിഭാഗങ്ങളെ നിങ്ങളോടൊപ്പം നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വിവിധ ജയിലുകളിൽ ഇപ്പോഴും കിടക്കുന്ന ക്രൈസ്തവ പുരോഹിതരുണ്ട് നിങ്ങളുടെ ഭരണത്തിൽ. സ്റ്റാൻ സ്വാമി ഈ കാലഘട്ടത്തിന്റെ രക്തസാക്ഷിയാണ്, നിങ്ങളുടെ വേട്ടയുടെ ഇരയാണ്. മറന്നു പോകരുത് ബി ഗോപാലകൃഷ്ണൻ. അപ്പോൾ നിങ്ങൾ ക്രൈസ്തവരെ വേട്ടയാടുന്നു. ആ ക്രൈസ്തവരെ ഒരേ സമയം വേട്ടയാടുകയും കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിനും നിങ്ങളുടെ വളർച്ചയ്ക്കും ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ വേണമെന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കുരിശു കൊടുക്കുകയും ചെയ്യുന്നു.
ഇപ്പോഴെനിക്ക് സമാധാനായത്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.